കസ്ബ വാ.
പോലീസുകാരുടെ ചങ്കാണ്. സദാസമയവും സ്റ്റേഷന് കാവലായി ദാ ഈ നിൽപ്പാണ്. മൂന്ന് വർഷം മുമ്പാണ് Palluruthy കസബ സ്റ്റേഷനിലേക്ക് ഇവനെത്തിയത്. കസബൻ എന്ന് പേരിട്ടത് എ സി രവീന്ദ്രനാഥ്. സ്റ്റേഷനിലെ ഓരോ അനക്കവും കസബൻ അറിയാം. അകത്തും പുറത്തുമായി മുഴുവൻ സമയ ഡ്യൂട്ടിയാണ്.
വാ വാ, ചായ കുടിക്കാൻ പോ.
ചായ കുടിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങിയാൽ പിന്നാലെ കസബനും ഓടും. പോലീസ് ഉദ്യോഗസ്ഥരുടെ മാത്രമല്ല, സമീപത്തെ കച്ചവടക്കാരുടെയും പ്രിയപ്പെട്ടവനാണ് കസബൻ.
Police Station അവൻ്റെ വകയാണ്. എല്ലായിടത്തും കയറി ഇറങ്ങി നടക്കുവാൻ എല്ലാ പോലീസുകാർക്കും ഇഷ്ടമാണ്. പോലീസുകാരെ കാക്കിയാണ്ട് അവനെ ശരിക്കും തിരിച്ചറിയാം. ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിവേഴ്സ് എടുക്കുമ്പോൾ വേറെ വണ്ടിയൊന്നും പോകാൻ സമ്മതിക്കത്തില്ല. അവൻ പുറകെ വന്ന് നിൽക്കുവാൻ. ഈ വണ്ടി പാസ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടേ പോകാൻ സമ്മതിക്കുള്ളൂ. അത് ആ മെയിൻ റോഡ് വരെ കൊണ്ടുപോയി വിടും ജീപ്പ്.
സ്റ്റേഷനിൽ അലമ്പുണ്ടാക്കാൻ ആരെങ്കിലും എത്തിയാൽ അവരെ വിരട്ടാനും കസബൻ മടിക്കാറില്ല.
ആരെങ്കിലും പോലീസുകാരാരെങ്കിലും ആയിട്ട് വന്ന ആൾക്കാരായിട്ട് സംസാരിച്ച് സാറന്മാർ ദേഷ്യപ്പെട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവൻ ഓടിക്കും. ബാക്കി കാര്യം അവൻ നോക്കിക്കോളും. അവനാണ് രാത്രി പാറാവ്. ഒമ്പത് മണി മുതൽ അവനാ പാറാവ് നിൽക്കണമെന്ന് തോന്നണം. ഭയങ്കര നല്ല കണ്ണിങ്ങാണ് അവൻ.
മൂന്ന് വർഷം കൊണ്ട് പോലീസുകാരുടെയും പള്ളുരുത്തിക്കാരുടെയും കണ്ണിലുണ്ണിയായി മാറിക്കഴിഞ്ഞു കസബൻ. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം റിയ, mathrubhumi news, കൊച്ചി.